വിമാനത്തിലെ 11A സീറ്റിന് എന്തെങ്കിലും അത്ഭുത വിദ്യകളുണ്ടോ? അതിലിരുന്ന് യാത്ര ചെയ്താൽ അഥവാ ഒരു വിമാനാപകടം സംഭവിച്ചാൽ യാത്രക്കാരൻ രക്ഷപ്പെടുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ സമാനമായി രക്ഷപ്പെട്ട ചിലർ ഈ ലോകത്തുണ്ട് എന്നതാണ് സത്യം. ഇന്ത്യയെ ഞെട്ടിച്ച വിമാനാപകടമായിരുന്നു അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടം. 270-ലേറെ പേർ കൊല്ലപ്പെട്ട വിമാന ദുരന്തം ഒരർത്ഥത്തിൽ ഇന്ത്യയും ഇന്ത്യയിലെ ജനങ്ങളെയും ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു. എത്രയോ സ്വപ്നങ്ങളുമായി ഉയർന്നു പൊങ്ങിയ ഒരു വിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. എത്രയോ പേർ മരിച്ചൊടുങ്ങി. എത്ര സ്വപ്നങ്ങൾ, എത്രയെത്ര ജീവനുകൾ, എത്ര ഉറ്റവരുടെ പ്രതീക്ഷകൾ. എന്നാൽ ആ വിമാനാപകടത്തിൽ ഒരേ ഒരു വ്യക്തി രക്ഷപ്പെട്ടു. എയർ ഇന്ത്യ വിമാനത്തിലെ 11A സീറ്റിലിരുന്ന വിശ്വാസ് കുമാർ. എങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്ന് ശരിക്കും അദ്ദേഹത്തിന് പോലും അറിയില്ല. അതിപ്പോഴും അവിശ്വസനീയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ജീവനോടെ രക്ഷപ്പെട്ടെന്ന് ഇനിയും വിശ്വസിക്കാൻ കഴിയില്ലെന്നും രണ്ടാം ജന്മമാണെന്നും അഹമ്മദാബാദിലെ ആശുപത്രിയിൽ നിന്ന് പറയുന്ന വിശ്വാസ് കുമാർ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് അഹമ്മദാബാദ് അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ AI 171 വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ്. അദ്ദേഹം പലർക്കും ഇപ്പോൾ അത്ഭുതമാവുകയാണ്. എന്നാൽ ഈ വിശ്വാസ് കുമാർ ഇന്ത്യൻ പൗരനല്ല കേട്ടോ, അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ആശുപത്രിയിലെത്തി വിശ്വാസിനെ കണ്ടിരുന്നു. വിമാനത്തിന്റെ ഇടതുവശത്തുള്ള എമർജൻസി വാതിലിനടുത്തുള്ള 11A സീറ്റിലെ യാത്രക്കാരനായിരുന്നു വിശ്വാസ്. ഈ വിമാനം പറന്നുയർന്ന അല്പസമയത്തിനുള്ളിൽ തന്നെ വിമാനത്തിൽ നിന്ന് തന്റെ സീറ്റ് തെറിച്ചു പോയെന്നും വിമാനം ഉടൻ തകർന്നെന്നുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിൽ കഴിയുന്നു, സുഖം പ്രാപിച്ചു വരുന്നു. അദ്ദേഹം വിമാനത്തിൽ നിന്ന് ചാടിയതല്ലെന്നും പ്രത്യേകം പറയുന്നുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലെ ഗാട്വിക് വിമാനത്താവളം ലക്ഷ്യമാക്കി പറന്നുയർന്ന ഉച്ചയ്ക്ക് 1:38 പറന്ന വിമാനം എയർ ഇന്ത്യ 171 ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണു. വിമാനത്തിലിരുന്നവർ മാത്രമല്ല, അത് ഇടിച്ചിറങ്ങിയ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിലെ മെഡിക്കൽ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ വഴിയാത്രക്കാർ ഉൾപ്പെടെ പലരും. എന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വിമാനത്തിൽ 11A സീറ്റിലിരുന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിന്റെ അതേ അനുഭവം പണ്ട് വിമാനാപകടമുണ്ടായപ്പോൾ രക്ഷപ്പെട്ട മറ്റൊരു വ്യക്തി, അതേ സീറ്റിലിരുന്ന് രക്ഷപ്പെട്ട മറ്റൊരു വ്യക്തി ഈ അപകടത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വളരെ വികാര നിർഭരമായി ഓർക്കുകയാണ്. അത് മറ്റാരുമല്ല, അദ്ദേഹം ഒരു തായ്‌ലൻഡ് നടനാണ്. 1998 ഡിസംബർ 11-ന് അദ്ദേഹത്തിന്റെ 20-ാമത്തെ വയസ്സിലാണ് അപകടം സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് Ruangsak Loychusak. Thailand Airways flight TG 261. ആ വിമാനം തായ്ലൻഡിന്റെ തെക്കൻ ഭാഗത്ത് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു തകർന്നു വീണത്. റുവാങ്സാങ് മരണത്തെ അതിജീവിച്ചു. അന്ന് ആ അപകടത്തിൽ യാത്രക്കാരായ 146 പേരിൽ 101 പേരും മരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിന്റെ വാർത്ത അറിഞ്ഞപ്പോൾ തനിക്ക് രോമാഞ്ചം വന്നു എന്നാണ്. അദ്ദേഹം തായ് ഭാഷയിൽ ഫേസ്ബുക്കിൽ എഴുതി, ഇന്ത്യയിൽ ഒരു വിമാനാപകടത്തെ അതിജീവിച്ചയാൾ, അദ്ദേഹം എന്റെ അതേ സീറ്റിൽ തന്നെ ഇരുന്നു, 11A എന്നാണ് അദ്ദേഹം എഴുതിയത്. 1998-ലെ തന്റെ ആ ബോർഡിംഗ് പാസ് ഇപ്പോൾ കൈവശമില്ലെന്ന് റുവാങ്സാങ് പറയുന്നു. എന്നാൽ പത്രവാർത്തകളിൽ നിന്ന് തന്റെ സീറ്റ് നമ്പരും രക്ഷപ്പെട്ട വിവരങ്ങളുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. താൻ ആ കഷ്ടിച്ചുള്ള രക്ഷപ്പെടലിന് ശേഷം ഒരുപാട് വർഷങ്ങളോളം മാനസികമായ പ്രയാസങ്ങളുണ്ടായെന്നും 10 വർഷത്തോളം അദ്ദേഹം വിമാനയാത്ര ചെയ്തില്ലെന്നും റുവാങ്സാങ് പറയുകയാണ്. എന്തൊരു യാദൃച്ഛികതയല്ലേ?